വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഏറം സന്തോഷ്, ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ജാസ്മിൻ മഞ്ചൂർ, കോൺഗ്രസ് നേതാക്കളായ സേതുനാഥ്, അഗസ്തിക്കോട് രാധാകൃഷ്ണൻ, അഖിൽ രാധാകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നെതിരെയുള്ള ശക്തമായ സമര പരിപാടികളാണ് കണ്ടത്. ഞങ്ങളുടെ ഈ സമരം ഇനി ആകെ ഇത് സംസ്ഥാന വ്യാപിക്കുന്നതാണ് ഞങ്ങളുടെ കെപിസിസി അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. ഈ സമരത്തിന്റെ രീതി മാറും. വളരെ കഷ്ടത്തിൽ ജീവിതം മുന്നോട്ട് വന്ന ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ അനധികൃതമായ ഈ വൈദ്യുതി ചാർജ് വർധനവും വൈദ്യുതി ജീവനക്കാരന്മാരും സർക്കാരും ചേർന്ന് സാധാരണക്കാരെ കൊള്ളയടിക്കുകയാണ്. ഇതിനെ അറുതി വരുത്തുവാൻ ശക്തമായ സമരവുമായി കേരള നാളുകൾ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
സംസ്ഥാന വ്യാപകമായി നമ്മുടെ കെപിസിസി പ്രസിഡന്റ് ആഹ്വാന പ്രകാരം വൈദ്യുത ചാർജ് ബില്ലിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനമാണ് അഞ്ചൽ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്നത്. വളരെ ശക്തമായ രീതിയിൽ ഇനിയും ഈ സമരപരിപാടികൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് മണ്ഡലം കമ്മിറ്റികളുടെ തീരുമാനം. അതിന് പിന്നെ ഇനിയും കെഎസ്ഇബിയുടെ മുമ്പിലായാലും നമ്മൾ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. ഇതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഇനിയും ഈ സമരപരിപാടികളായിട്ട് മുന്നോട്ട്.
കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കുറുവാ സംഘം ഉപ്പ് തൊട്ട് കർപ്പൂരം വിലയുള്ള സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ നട്ടെല്ലൊടിച്ചിരിക്കുന്ന ഈ അവസരത്തിലാണ് ഇരുട്ടടി പോലെ കറണ്ട് ചാർജ് വർധനവും വന്നിരിക്കുന്നത്. ഒരു യൂണിറ്റിന്റെ പുറത്ത് 16 പൈസയാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വരുന്ന ഏപ്രിൽ മാസത്തിൽ വീണ്ടും 6 പൈസ വീണ്ടും വർദ്ധിക്കുകയാണ്. അതുകൂടി അഡ്വാൻസായി ഇപ്പോഴേ ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് കേരളത്തിൽ ജീവിക്കുന്നതിനുള്ള അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയനും കുടുംബവും കേരളത്തിൽ നിന്നുള്ള സ്വർണം കടത്തി പൈസ സമ്പാദിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. കേരളത്തിന്റെ അവസാന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധംപതിക്കാൻ പോവുകയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ വർദ്ധിപ്പിച്ചിരിക്കുന്ന വൈദ്യുതി ചാർജ് പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ സമരവുമായി കേരളത്തിലെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ വളരെ അടിവരവിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ലായിരുന്നു എന്ന് ഞങ്ങൾ പറയുന്നില്ല. എങ്കിൽ തന്നെ ഇപ്പോൾ സാധാരണപ്പെട്ട ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് എത്രയും പെട്ടെന്ന് പിൻവലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ബഹുമാന്യരെ, കേരളത്തിലെ ജനങ്ങളെ കട്ടുമുടിക്കുന്ന പിണറായി ഗവൺമെന്റിന്റെ ഈ ധാർഷ്ട്യത്തിനെതിരെയാണ് കേരളത്തിലെമ്പാടുമുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ പ്രകടനത്തോടൊപ്പം അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയും ഈ പ്രകടനം നടത്തിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഇത് കണ്ട് ഇരിക്കുവാൻ കഴിയില്ല. ഇതുപോലെയുള്ള കുറുവാ സംഘങ്ങൾ ഇറങ്ങി ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്ന കിഷൻകുട്ടിയും അതുപോലെ തന്നെ പിണറായി വിജയും രാജിവെക്കണമെന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യപ്രകാരമാണ് ഈ മണ്ഡലം കമ്മിറ്റികൾ ഇതുപോലെയുള്ള പ്രകടനം നടത്തുന്നത്. ഈ പ്രവർത്തനങ്ങളിൽ വെച്ച് ഇനി ഒരു പാഠം പഠിച്ചില്ലെങ്കിൽ വീണ്ടും നാളെ മുതൽ ഇതിന്റെ സർവശക്തിയും എടുത്തുകൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനം ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള സമരപരിപാടികൾക്ക് ആക്കം കൂട്ടുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഇവിടെ ഇന്ന് ഈ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.